ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Bharatiya Dalit Congress Kavalangad block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മദിനം ആചരിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ദളിത് കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മദിനം ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അയ്യങ്കാളി ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എൻ രമണൻ അധ്യക്ഷത വഹിച്ചു. പുറിയംപെട്ടി, മീൻകുളം, മാപ്പിളപ്പാറ, വാരിയം ഉന്നതികളിൽ നിന്നും പകരം ഭൂമി ആവശ്യപ്പെട്ട് നൂറിലധികം കുടുംബക്കാർ പന്തപ്രയെത്തി താമസം തുടങ്ങിയിട്ട് പത്തൊൻപത് കുടുംബത്തിന് മാത്രമാണ് പട്ടയം നൽകിയിട്ടുള്ളത്. ശേഷിക്കുന്നവർക്ക് കൂടി അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി പൊട്ടയ്ക്കൽ, ദളിത് കോൺഗ്രസ് ജില്ലാ secretary Murali Kuttampuzha, block president M M Jayan, Jolly Antony, Joy Devasya, Kuttappan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.